സെൽവൻ
ആ നാള് ഒരുപാട് കൊള്ളങ്ങളായിട്ട് കള്ളു ഭയങ്കര കള്ളുകൂടി കിട്ടിയ പൈസക്ക് ആയിരം കിട്ടും ആ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കണ്ടുപിടിച്ച് നടന്ന ആളാണ് വീട്ടിൽ അഞ്ച് പൈസ കൊടുക്കാത്തോളാണ്.
ആ ആ
പക്ഷെ എൻ്റെ പെണ്ണും മക്കളും ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് ഇങ്ങനെ തങ്ങളുടെ ഉപ്പയുടെ അടുത്തുനിന്ന്.
ആ
പക്ഷെ ഇപ്പോൾ വന്നുള്ള ഒരു രണ്ട് മൂന്ന് ആ മൂന്ന് കൊല്ലം കഴിഞ്ഞു ഈ കുടി പറസായി ചെയ്ത്താൻ റൂ വാങ്ങിട്ട് കടലേക്ക് ഇങ്ങനത്തെ ഒരു ചിന്തയില്ല.
ആ.
മടിക്ക് തങ്ങളുപ്പ പറഞ്ഞ ഭയങ്കര വിശ്വാസമാണ്. ഇത് ആര് പറഞ്ഞാലും ശരി ഞാൻ ശരി ഞാൻ തങ്ങളുപ്പ അടുത്ത് വരും ചെയ്യും. എൻ്റെ ബുദ്ധിമുട്ടൊന്നും പുള്ളിക്കാരിക്ക് മാറ്റി തരുന്നുണ്ട്. അപ്പൊക്കെ എന്താ മൂപ്പിള്ളേർ എന്നാണ് പത്തിന് അത് എൻ്റെ ഭാര്യ.
ആ, ഇത് ഇത് ഭാര്യ?
അത് ആ അത്
കള്ള് കുടി നിർത്താൻ വേണ്ടിട്ട് എത്ര ആശുപത്രി പോയിട്ടുണ്ട്. കുറെ മരുന്നുകൾ മേടിച്ചു കൊടുത്തു.
ആ
പിന്നെ വേറെ തങ്ങന്മാരുടെ അടുത്ത് പോയിരുന്നു ഒന്നും ശരിയായിട്ടില്ല.
ഉം.
തങ്ങൾപ്പാന്റെ അടുത്ത് വന്ന ശേഷം ഇതുവരെ പോയിട്ടില്ല
ഇപ്പൊ തങ്ങളെ വിവാദങ്ങളൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വരുന്നുണ്ട്, അത് കാണലുണ്ടോ?
ആ അത് കാണുന്നില്ല അത് കാണുന്നവരാ പറയണവരൊക്കെ അവരെ അനുഭവിക്കും
ഓരോരുത്തരെ ഓരോ സ്ത്രീകളൊക്കെ വന്ന് ത- തങ്ങളെ പറ്റി മോശം പറയണ കേൾക്കലുണ്ടോ?
അത് പഠിച്ചവരുടെ കൽപ്പന
ഇത്
അല്ലേ?
ആ
ആ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നു
ഇന്നലെങ്കിലും ഇപ്പോഴായാലും അവർക്ക് അത് അനുഭവിച്ചോളൂ. പക്ഷെ ഞങ്ങളുടെ അറിവില് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളിപ്പോ ഹാപ്പിയാണ്. ഇവിടെ വന്ന ശേഷം ഞങ്ങൾക്ക് ഹൈറാണ്.
മറ്റു പണിക്ക് പോവില്ല, കിട്ടിയ പൈസക്കൊക്കെ കണ്ടുപിടിച്ച് തീർക്കുകയാണ്.
ആശുപത്രിയിലായിരുന്നു
ഉം.
പണിക്ക് പോവില്ല ഇങ്ങോട്ട് ഇങ്ങോട്ട് കട മേടിക്കും ലാസ്റ്റ് മുന്നോട്ട് മേക്കട്ട് കയറും തല്ലുകൂടാൻ വരും ഇതെന്താ കാര്യമില്ല
ഞാനും മക്കളൊക്കെ എവിടെയൊക്കെ ഒളിച്ചിരുന്ന് കിടക്കും ചേട്ടൻ കാണാണ്ട് പോയിട്ട് ഒളിഞ്ഞിരിക്കും
ഇപ്പളാണ് കുടുംബജീവിതം ശരിക്കും.
ആ അപ്പലെ സുഖമായിട്ട് ഇപ്പൊ എൻ്റെ മക്കൾ എന്ത് പാതിരിക്കും വന്നാൽ പണി കഴിഞ്ഞിട്ട് പോ ആ ആയത് പോയ ഒരു ബുദ്ധിമുട്ടില്ല എൻ്റെ പെണ്ണുക്ക് ടെൻഷൻ ഒരു ബുദ്ധിമുട്ടില്ല.
ഇപ്പൊ ഭയങ്കര സമാധാനാണ്
അതോടെയൊക്കെ ഏറ്റവും വലിയ എളുപ്പം ഇതല്ല സന്തോഷമല്ലേ ഇത്?
ഉം.
ഞാനെന്ത് പറഞ്ഞാലും നമ്മളെ വിശ്വസിക്കണമല്ല.
ആ അത് എന്ത് പറഞ്ഞാലും ആശ്രയിക്കില്ല. കാരണം തങ്ങളൊപ്പം എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അത് ആരോട് പറഞ്ഞു കൊടുത്താ പായ്ക്കൊക്കെ പഠിച്ചിട്ടുണ്ട് എൻ്റെ വീട് തമിഴ്നാട് പക്ഷെ ചാവ താമസം ചാവക്കാട്.
പിന്നെ തമിഴ്നാട് എവിടെ ചാവക്കാടാ താമസം.
അത് ഞാൻ പത്ത് ഇരുപത് കൊല്ലം കഴിഞ്ഞു.
എത്ര കൊല്ലായി ചാവക്കാട്?
ഞാൻ വ- കേരളത്തിൽ വന്നിട്ട് മുപ്പ- മുപ്പത് വർഷം അടുത്തെത്തിയിട്ടുണ്ട്
മുപ്പത്തി വർഷം ഓക്കെ
ഞങ്ങളിത് വീഡിയോയില് കണ്ടിട്ട് ചേട്ടനായിട്ട് അങ്ങോട്ട് വന്നതാണ് വന്നപ്പോ
ആ
ആ
ഇങ്ങനെ ത-
വേറെ ഒന്നല്ല കുടി നിർത്തൂല, കുടി നിർത്തൂന്ന് പറഞ്ഞു തങ്ങളിപ്പോ പറഞ്ഞു വെച്ചതാ. പോയ ശേഷം പിന്നെ ഇതുവരെ കുടിച്ചിട്ടില്ല. രണ്ടു വർഷം കഴിഞ്ഞു.
അത് ഇന്ന് വരെ ചെയ്ത രണ്ട് കല്ല് ഷോപ്പൊക്കും പോവില്ല, ബാർക്കും പോവില്ല.
ഇതുവരെ കുടിച്ചിട്ടില്ല ഉം.
കാരണം ഇത് പറ്റില്ല. ഒരാൾ മദ്യം അടിച്ചു കഴിഞ്ഞാൽ ഞാൻ മാറിക്കും.
അതിന്റെ മണം പോലും പറ്റണില്ലാണെന്ന് പറഞ്ഞു
ഞാൻ പറഞ്ഞ മാറി നോക്കുമ്പോൾ ഞാൻ തടി ഊരാൻ നോക്കും. മണക്ക് പറ്റില്ല. എനിക്ക് നാട്ടിൽ പോയി ഇഷ്ടമുള്ള സാധനമുണ്ട്, തൊടൂല്ല നാണ്. ഇതോടെ എൻ്റെ പെണ്ണ് കുട്ടികൾക്ക് ഏറ്റവും സന്തോഷം ഇതല്ലേ.
ഓക്കെ ഓക്കെ
അത് പ- പല ആൾക്കാർ പലതും പറയും. ഇതൊക്കെ പഠിച്ചിന്റെ ഇതൊക്കെ വിഷയമല്ലേ ആ
കൊറേ ആൾക്കാർക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ട് ഓരോരോ ഫംഗ്ഷൻ വീട്ടിൽ വന്നപ്പോഴൊക്കെ എല്ലാവർക്കും മേടിച്ചു കൊടുത്തു. പക്ഷെ ചേട്ടൻ വിളിച്ചിട്ട്
ഞാൻ അത് കൈ കൊണ്ട് തൊടൂല്ല. എൻ്റെ അച്ഛനമ്മക്ക്
അതായത് വീട്ടിൽ വന്ന ആളുകൾക്ക് കള്ള് ചേട്ടൻ വാങ്ങിക്കൊടുത്തു.
മേടിച്ചു കൊടുക്കൂല ഞാൻ
മേടിച്ചു കൊടുത്തു മേടിച്ചു കൊടുത്തു കാരണം എന്താന്ന്
ഏ.
ഇക്ക ആവശ്യത്തിന് ഞാൻ വേണ്ടി ഇത്ര ഒഴിവാക്കാൻ പറ്റാതെ
വെച്ചാല് അത് കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ അളിയന് മറിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഇതിനൊക്കെ ഞങ്ങള് ഹിന്ദുസായിട്ട്
ആ ആ.
പൈസ കൊടുക്കും. അത് നമ്മ ഇങ്ങോട്ട് പോവില്ല. പൈസ കൊടുത്തിട്ട് ഞാൻ ഒഴിവാക്കും. എங்க എങ്ക ഇതില്ലേ മറ്റാൾക്കാർക്ക് ഹാപ്പി ഇതൊക്കെ
എന്തായാലും ഇവിടെ വന്നോണ്ട് ഇപ്പൊ ജീവിതം ഹാപ്പിയാണ്.
മോളിങ്ങനെ വയ്യാണ്ട് കുറെ നാളായിട്ട് ആശുപത്രിയിലായിരുന്നു അവിടുന്ന് തങ്ങൾ പതിവാ ചെയ്തു ആശുപത്രിയിൽ ഐ സിയിലായിരുന്നു എന്റെ മോള്.
പഠിച്ചിന്റെ കൽപ്പന ഒരു ബുദ്ധിമുട്ടുണ്ട് എന്റെ പേര് സെൽവൻ ആ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇത് വേറെ വിഷയം.